സാധാരണ ഒരു വാർഷിക ആചരണം പോലെ ഒന്നായി ഒരു രൂപതാ വാർഷികത്തെ കാണാനാവില്ല. changanacherry അതിരൂപതയുടെ വാർഷിക ആചരണത്തിന് അതോടൊപ്പം തൃശ്ശൂർ അതിരൂപതയുടെയും വാർഷികത്തിന് ഒരു സവിശേഷ പ്രാധാന്യമുണ്ട്. 1887 മെയ് 20-ന് ഇരട്ട പിറന്ന രണ്ട് വികാരിയാത്തുകളാണിവ. ഇന്ത്യയിലെ കത്തോലിക്കരായ മാർത്തോമാ നസ്രാണികളുടെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് അന്നാണ്. ഈ സുറിയാനി കത്തോലിക്കരുടെ സഭാപരമായ പുനർജന്മമായിരുന്നു അത് എന്ന് പറയാം. ഈ ഇരട്ട വികാരിയാത്തുകൾക്ക് അന്ന് ലഭിച്ച പേരാണ് സീറോ മലബാർ സഭ എന്നത്. സുറിയാനി കത്തോലിക്കരായ മാർത്തോമാ നസ്രാണികൾ സീറോ മലബാർ സഭ എന്ന പേരിൽ പുനർജനിക്കുകയായിരുന്നു. ഈ പുരാതന ക്രൈസ്തവ സമൂഹം ഏതാനും നൂറ്റാണ്ടുകളായി ലത്തീൻ ഭരണാധികാരത്തിന് കീഴിൽ ലത്തീൻ സഭയുടെ ഭാഗമെന്ന പോലെ സ്വന്തം റീത്തിന്റെ തനിമയിലും വ്യക്തിത്വത്തിലും വളരാൻ സാധിക്കാതെ കഴിഞ്ഞിരുന്നു. സ്വന്തം റീത്തിന്റെ തനിമയിൽ ഒരു സ്വതന്ത്ര സഭയായി വളരാനുള്ള നസ്രാണികളുടെ ചിരകാല അഭിലാഷം പൂവണിയാൻ പോകുന്നു എന്ന പ്രത്യാശ നൽകിക്കൊണ്ടാണ് 13-ാം ലിയോ മാർപ്പാപ്പ ഈ നസ്രാണികളെ ലത്തീൻകാരിൽ നിന്ന് വേർപെടുത്തി അവർക്കായി ഈ രണ്ട് വികാരിയത്തുകൾ സ്ഥാപിച്ചത്. അങ്ങനെ നസ്രാണി സമൂഹത്തിന് സീറോ മലബാർ സഭ എന്ന പേരിൽ സ്വന്തമായ ഒരു മേൽവിലാസം ലഭിച്ചു. വികാരിയാത്ത് സ്ഥാപനത്തിലൂടെ 13-ാം ലിയോ മാർപ്പാപ്പ സീറോ മലബാർ സഭയുടെ ഒരു സുവർണകാലത്തിന് തറക്കല്ലിട്ടു എന്ന് പറയാം. സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ വ്യക്തിത്വ പുനരുദ്ധാരണത്തിനും അതിൻ്റെ നൈയാമിക വളർച്ചയ്ക്കും വേണ്ടി 1887 മുതൽ നാളിതുവരെ പരിശുദ്ധ സിംഹാസനവും മാർപ്പാപ്പമാരും നൽകിയ പിന്തുണയും എടുത്ത നടപടികളും കണക്കിലെടുത്താൽ ഈ കാലഘട്ടം സീറോ മലബാർ സഭയുടെ സുവർണകാലം എന്ന് പറയുന്നതിൽ തെറ്റില്ല. കത്തോലിക്ക സഭാ കൂട്ടായ്മയിൽ ശക്തമായ ഒരു പൗരസ്ത്യ വ്യക്തിസഭയായി വളരാൻ സീറോ മലബാർ സഭയ്ക്ക് എല്ലാ സാധ്യതകളും തുറന്നു കിട്ടിയ കാലഘട്ടമായിരുന്നു വികാരിയാത്ത് സ്ഥാപനം മുതൽ ഇന്നു വരെയുള്ള 13-ാം ലയോ മാർപ്പാപ്പ മുതൽ 14-ാം ലയോ മാർപ്പാപ്പ വരെയുള്ള ഈ 140ഓളം വർഷം. 13-ാം ലയോ മാർപ്പാപ്പ പൗരസ്ത്യ റീത്തുകൾ സംരക്ഷിക്കുന്നതിന് പുത്തൻ ആവേശം പകർന്നു. നമ്മുടേതുൾപ്പെടെ ലത്തീനല്ലാത്ത റീത്തുകളെ കേവലം അനുബന്ധങ്ങളായി കരുതിയിരുന്ന പരമ്പരാഗത മനോഭാവം മാർപ്പാപ്പ തിരുത്തി. ലത്തീനീകരിക്കപ്പെട്ട പൗരസ്ത്യ റീത്തുകളുടെ തനിമ വീണ്ടെടുക്കുവാൻ നടപടികളെടുത്തു. വികാരിയാത്ത് സ്ഥാപനവും അതിൻ്റെ ഭാഗമായിരുന്നു. കിഴക്കിൻ്റെ മഹത്വം എന്ന മാർപ്പാപ്പായുടെ തിരുവെഴുത്ത് പൗരസ്ത്യ സഭകളോടുള്ള സമീപനത്തിൽ വഴിത്തിരിവായി. പൗരസ്ത്യ സഭകളുടെ എല്ലാ പൗരസ്ത്യകളുടെ മഹത്വം എല്ലാവരും അറിയണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. സഭയിൽ എല്ലാ റീത്തുകൾക്കും തുല്യ പദവിയാണെന്നും റീത്തിൻ്റെ പേരിൽ യാതൊരു വിവേചനവും പാടില്ലെന്നും പൗരസ്ത്യ റീത്തുകളെക്കുറിച്ചുള്ള പഠനം പ്രോത്സാഹിപ്പിക്കണമെന്നും പഠിപ്പിച്ച പാപ്പായാണ് തുടർന്ന് വന്ന ബെനഡിക്റ്റ് 15-ാമൻ. ഈ ലക്ഷ്യത്തോടെ അദ്ദേഹം 1917 വത്തിക്കാനിൽ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടി പ്രത്യേക കാര്യാലയം സ്ഥാപിച്ചു. പൗരസ്ത്യ വിഷയങ്ങളുടെ പഠനത്തിനു വേണ്ടി റോമിൽ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. തുടർന്ന് സഭയെ നയിച്ച 11-ാം പീയൂസ് മാർപ്പാപ്പ തൻ്റെ മുൻഗാമിയുടെ പാത കൂടുതൽ വ്യക്തമായും ശക്തമായും തുടർന്നു. നമ്മുടെ സഭയുടെ സുറിയാനി റീത്തിന്റെ നിലനിൽപ്പിന് നമ്മൾ 11-ാം പീയൂസ് മാർപ്പാപ്പായോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. സഭയിലെ എല്ലാ റീത്തുകൾക്കും തുല്യ അവകാശവും സംരക്ഷണവും വേണമെന്ന ഉറച്ച നിലപാടായിരുന്നു പാപ്പായുടേത്.
പൗരസ്ത്യ റീത്തുകളുടെ വൈവിധ്യം സഭയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു എന്നും അവയെക്കുറിച്ചുള്ള ആഴമായ അറിവ് സഭയെ കൂടുതൽ തീവ്രമായി സ്നേഹിക്കാൻ ഇടയാക്കുമെന്നും പാപ്പ പഠിപ്പിച്ചു. 1923 പാപ്പ സീറോ മലബാർ ഹൈറാർക്കി സ്ഥാപിച്ചു. അതുവരെ വികാരിയാത്ത് എന്ന ഒരു താൽക്കാലിക സംവിധാനം മാത്രമാണ് നമ്മുടെ ഈ സഭയ്ക്കുണ്ടായിരുന്നത്. ആ സംവിധാനം അവസാനിപ്പിച്ച് വികാരിയാത്തുകൾക്ക് രൂപത പദവി നൽകി സീറോ മലബാർ സഭയുടെ ഹൈറാർക്കിക്ക് രൂപം കൊടുത്തു. അങ്ങനെ സഭയ്ക്ക് സുസ്ഥിരമായ ഒരു ഘടന ലഭിച്ചു. ഈ സഭയെ അതിൻ്റെ തനിമയിലും വ്യക്തിത്വത്തിലും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അത്. സീറോ മലബാർ സഭയ്ക്ക് അവളുടെ പൗരസ്ത്യ തനിമയിലും വ്യക്തിത്വത്തിലും പൂർണ്ണതയിലേക്ക് വളരുവാനുള്ള സ്വാതന്ത്ര്യവും സാധ്യതകളും ഒരുക്കി പരിശുദ്ധ സിംഹാസനം പിന്തുണച്ചെങ്കിലും 1934 അന്നത്തെ സീറോ മലബാർ ഹൈറാർക്കി പരിശുദ്ധ സിംഹാസനത്തോട് ആവശ്യപ്പെട്ടത് ലത്തീൻ പൊന്തിഫിക്കൽ സുറിയാനി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നാണ്. പൗരസ്ത്യ സഭകളിൽ ലത്തീനീകരണത്തിൻ്റെ നിഴൽ പോലും ഉണ്ടാകരുതെന്ന് പ്രഖ്യാപിച്ച 11-ാം പീസ് മാർപ്പാപ്പ നമ്മുടെ ലിറ്റർജിയുടെ ലത്തീകരണത്തിന് വേണ്ടിയുള്ള സീറോ മലബാർ ഹൈറാർക്കിയുടെ അഭ്യർത്ഥന അപ്പാടെ തിരസ്കരിച്ചു. മറിച്ച് സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം പുനരുദ്ധരിക്കാൻ ആവശ്യപ്പെട്ട് നടപടികൾ എടുക്കുകയും ചെയ്തു. 11-ാം പീസ് മാർപ്പാപ്പായുടെ ഈ ധീരമായ നിലപാടാണ് നമ്മുടെ സഭയുടെ സുറിയാനി റീത്തിന്റെ നിലനിൽപ്പിന് കാരണമായത്. പിൻഗാമികളായി സഭയെ നയിച്ച മാർപ്പാപ്പമാരും പൗരസ്ത്യ റീത്തുകൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ മുൻഗാമികളുടെ പാത തന്നെ തുടരുകയും അതനുസരിച്ച് കാലാകാലങ്ങളിൽ പ്രബോധനങ്ങൾ നൽകുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. റീത്തുകളുടെ വൈവിധ്യം ഐക്യത്തിന് തടസ്സമല്ലെന്നും പൗരസ്ത്യരുടെ പുരാതന പാരമ്പര്യങ്ങളെ ആദരിക്കണമെന്നും പുനരയിക്കപ്പെടുന്ന പൗരസ്ത്യർ മാതൃറീത്ത് ഉപേക്ഷിക്കരുതെന്നും 12-ാം പീയൂസ് മാർപ്പാപ്പ ഉത്ബോധിപ്പിച്ചു. പൗരസ്ത്യ സഭകളുടെ റീത്തുകളും ആചാര അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുക എന്നത് തിരുസഭയുടെ വ്യവസ്ഥാപിത നയമാണെന്നുള്ള മാർപ്പാപ്പമാരുടെയും പരിശുദ്ധ സിംഹാസനത്തിൻ്റെയും പ്രബോധനങ്ങളെ കൂടുതൽ വ്യക്തമായും ശക്തമായും പ്രഖ്യാപിക്കുകയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അതിൻ്റെ വിവിധ പ്രമാണ രേഖകളിലൂടെ. എല്ലാ റീത്തുകൾക്കും തുല്യ പദവി. എല്ലാവരും റീത്തുകളെക്കുറിച്ച് പഠിക്കണം. ലോകത്തിലെവിടെയായാലും സ്വന്തം റീത്ത് പാലിക്കണം. നിയമാനുസൃതമായ സ്വന്തം ആരാധനാ രീതികൾ പാലിക്കാൻ എല്ലാ പൗരസ്ത്യരും കടപ്പെട്ടിരിക്കുന്നു. വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൂർവിക പാരമ്പര്യത്തിലേക്ക് തിരികെ പോകണം. പൗരസ്ത്യ കത്തോലിക്ക സഭാ മക്കൾ തങ്ങളുടെ ആത്മീയവും ആരാധനാക്രമപരവും ദൈവശാസ്ത്രപരവും ശിക്ഷണപരവുമായ പൈതൃക സ്വത്ത് മുഴുവൻ ജീവിച്ച് സംരക്ഷിക്കണം തുടങ്ങി നിരവധി കാര്യങ്ങളാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആധികാരികമായി പഠിപ്പിച്ചിരിക്കുന്നത്. പൗരസ്ത്യ സഭാ പാരമ്പര്യങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവ അഭംഗുരം സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പൊതുവായുള്ള സിറോ മലബാർ സഭയുടെ അവയെക്കുറിച്ച് പൊതുവായും സിറോ മലബാർ സഭയുടെ കാര്യത്തിൽ പ്രത്യേകമായും ഇടപെട്ടവരാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായും. ആരാധനാക്രമ കാര്യത്തിൽ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ സിനഡിൻ്റെയും പരിശുദ്ധ സിംഹാസനത്തിൻ്റെയും തീരുമാനങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കുമനുസരിച്ച് സീറോ മലബാർ സഭയിൽ ഐക്യവും അച്ചടക്കവും ഉണ്ടാകുവാൻ വ്യക്തിപരമായി ഇടപെട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകിയ ഫ്രാൻസിസ് പാപ്പായോട് സീറോ മലബാർ സഭ ഏറെ കടപ്പെട്ടിരിക്കുന്നു. 1917 സ്ഥാപിതമായ പൗരസ്ത്യ സഭാ കാര്യാലയം സീറോ മലബാർ സഭയുടെ നാനാമുഖമായ വളർച്ചയ്ക്കും ആരാധനാക്രമത്തിൻ്റെ പുനരുത്ഥാനവും ലക്ഷ്യം വെച്ച് ഉദ്ബോധനങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകി നയിച്ചു. 1992 സീറോ മലബാർ സഭയ്ക്ക് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി ലഭിച്ചു. ഇന്ത്യക്ക് പുറത്ത് സീറോ മലബാർ രൂപതകൾ സ്ഥാപിക്കപ്പെട്ടു. 2017 ഇന്ത്യ മുഴുവനിലും സീറോ മലബാർ സഭയ്ക്ക് അജപാലന അധികാരം കൈവന്നു. സീറോ മലബാർ സഭയുടെ വളർച്ചാ ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണിവ.
1887 വികാരിയാത്തായി ആരംഭം കുറിച്ച നാൾ മുതൽ ഇന്ന് വരെയും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് സഭയോട് ചേർന്ന് നിന്ന് വളരുകയും സഭയെ വളർത്തുകയും ചെയ്ത ചരിത്രമാണ് changanacherry അതിരൂപതയുടേത്. ഒരു രൂപതയുടെ വളർച്ച അങ്ങനെയായിരിക്കണം. സഭയോട് ചേർന്ന് രൂപതയും രൂപതയിലൂടെ സഭയും വളരണം. ഈ കാര്യത്തിൽ നേതൃത്വപരമായ ഒരു പങ്ക്, നിർണായകമായ പങ്ക് വഹിക്കുവാൻ changanacherry അതിരൂപതയ്ക്ക് എന്നും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സന്തോഷിക്കാം. ഇന്ന് ഈ സുവർണ കാലഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ പിന്നെ അതൊരു കരിനിഴൽ വീഴാനിടയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശുദ്ധ സിംഹാസനത്തോടെ സഹകരിക്കാതെ ചിലരെങ്കിലും പിന്തിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. അതിന് പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എങ്കിലും ഗുഹാതക്കുരിശായാൽ നയിക്കപ്പെടുന്ന സഭയിൽ തീർച്ചയായിട്ടും അത് സാധ്യമാകും എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. അവസാനമായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മുടെ അതിരൂപതാ ദിനമാണ്. അതിരൂപതയിൽ നാം ഒരു കുടുംബം. ആദ്യത്തെ മനുഷ്യ കുടുംബം രൂപപ്പെട്ടപ്പോൾ ആ കുടുംബത്തിൻ്റെ അപ്പനും അമ്മയും, ആ അപ്പൻ ആദം തൻ്റെ അമ്മയെക്കുറിച്ച്, തൻ്റെ ഭാര്യയെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു: ഇവൾ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും എൻ്റെ മാംസത്തിൻ്റെ മാംസവുമാണ്. എന്തൊരു ബന്ധം! ഒരു ശരീരം പോലെ പരസ്പരം അംഗീകരിക്കുകയാണ്. അതാണ് കുടുംബം. അങ്ങനെ രൂപം കൊണ്ടതാണ് കുടുംബം. നമ്മൾ അതിരൂപതയിൽ നമ്മളൊരു കുടുംബം എന്ന് പറയുമ്പോൾ ആ ഒരു ബന്ധം ഈ അതിരൂപതയിലെ എല്ലാ മക്കൾക്കും തമ്മിൽ ഉണ്ടാകണം. ഓരോ വ്യക്തിയും, ഓരോ മകനും ഓരോ മകൾക്കും മറ്റോരോരുത്തരെക്കുറിച്ചും പറയുവാൻ സാധിക്കണം, ഇവൻ ഇവൾ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും എൻ്റെ മാംസത്തിൻ്റെ മാംസവുമാണ്. അതൊരു ആത്മീയ ബന്ധമാണ്. അങ്ങനെയുള്ള ഒരു ബന്ധം ഈ അതിരൂപതയിൽ എല്ലാ കുടുംബങ്ങളിലും, എല്ലാ കുടുംബങ്ങൾ തമ്മിലും, എല്ലാ വ്യക്തികൾ തമ്മിലും, എല്ലാ ഇടവകൾ തമ്മിലും, സ്ഥാപനങ്ങൾ തമ്മിലും ഉണ്ടാകുമ്പോൾ നമ്മളുടെ ഈ ആദർശവാക്യം അന്വർത്ഥമാകും. അതിരൂപതയിൽ നാം ഒരു കുടുംബം. അത് സാധ്യമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.